ഉൾപാർട്ടി പോരിൽ നേതാക്കളെ തറപറ്റിക്കാൻ Koodothram ചെയ്തെന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ നാണം കെട്ട് Congress. K P C C president K സുധാകരനെ ലക്ഷ്യമിട്ടായിരുന്നു Koodothram. സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പത്തനംതിട്ടക്കാരനായ ദുർമന്ത്രവാദി ചില വസ്തുക്കൾ കണ്ടെത്തിയതോടെയാണ് കൂടോത്ര വിവാദത്തിന് തുടക്കമായത്. സുധാകരന്റെ വീട്ടിൽ നിന്നടക്കം Koodothram ചെയ്ത സാധനങ്ങൾ കണ്ടെത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. വീഡിയോയിൽ സുധാകരനും ഉണ്ണിത്താനും തമ്മിലുള്ള സംഭാഷണവും. ചോദ്യങ്ങളിൽ നിന്ന് വഴുതിമാറി സുധാകരൻ. ഇക്കാലത്തും കൂടോത്രമോ എന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളും പരിഹാസവും.
ഭക്ഷണം കഴിച്ചിട്ട് വിശന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല.
ഒരു Koodothram കണ്ടെടുത്തു എന്ന് പറയുന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും കണ്ടെടുത്തിട്ടുണ്ടോ ശരിക്കും?
അറിയില്ല.
നിയമസഭയിൽ sfi ഐയെ ചൊല്ലി മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും നേർക്കുനേർ. sfi അക്രമമെന്ന് പ്രചരിപ്പിക്കപ്പെട്ടതിൽ മിക്കതും ഗൂഢാലോചനയിലൂടെ കെ എസ് യു സ്വയം സൃഷ്ടിച്ചതാണെന്ന് മുഖ്യമന്ത്രി. മാധ്യമ വാർത്തകൾ കണ്ട് തങ്ങളങ്ങ് തീർന്നു പോയെന്ന വ്യാമോഹം വേണ്ട. നവകേരള സദസ്സിനിടെ ഡിവൈഎഫ്ഐ നടത്തിയത് രക്ഷാപ്രവർത്തനം തന്നെയെന്നും പിണറായി. നെറുകെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ ഗുണ്ടാപ്പടയാണ് sfi എന്നും ഇത് നിങ്ങളെയും കൊണ്ടേ പോകൂ എന്നും vd satheesan. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് puduchery സർക്കാരിൽ വൻ പ്രതിസന്ധി. എൻ ആർ Congress നേതാവായ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നും സർക്കാരിൽ പുനഃസംഘടന വേണമെന്നും B J P M L എമാർ. മുപ്പതംഗ നിയമസഭയിൽ ഓൾ india എൻ ആർ Congress ഇന് പത്ത് അംഗങ്ങളും ബി ജെ പിക്ക് ആറ് അംഗങ്ങളുമാണുള്ളത്. സ്വതന്ത്രരും സർക്കാരിനൊപ്പം. ബി ജെ പിയും സ്വതന്ത്രരും പിന്തുണ പിൻവലിച്ചാൽ സർക്കാർ നിലംപതിക്കും. ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിലൂടെ രാജ്യത്തിന്റെ അഭിമാനമായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് മുംബൈ വാങ്കഡെയിൽ വൻ വരവേൽപ്പ്. നരിമാൻ പോയിന്റിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയം വരെ നടത്തിയ റോഡ് ഷോയിൽ ഇന്ത്യൻ താരങ്ങളെ കാണാൻ അണിനിരന്നത് പതിനായിരങ്ങൾ. ആരാധകരെ കാണാൻ താരങ്ങളെത്തിയത് പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നടന്ന അനുമോദന ചടങ്ങിനു ശേഷം. യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള ആദ്യ റഷ്യൻ സന്ദർശനത്തിന് വ്ളാഡിമിർ പുടിന്റെ ക്ഷണം സ്വീകരിച്ച് പ്രധാനമന്ത്രി narendra modi. സൈനിക സഹകരണം ചർച്ചയാകും. തുടർന്ന് ഓസ്ട്രിയയും മോദി സന്ദർശിക്കും. അതേസമയം അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തുടർ ചർച്ചകൾ നടത്താൻ ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ഇന്ത്യയും ചൈനയും തമ്മിൽ ധാരണയായി. ഹാത്രസ് ദുരന്തത്തിനു പിന്നാലെ ഭോലെ ബാബയുടെ മുഖ്യ സഹായി ദേവ് പ്രകാശ് മാഥുറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു പോലീസ്. ആറുപേർ അറസ്റ്റിൽ. ഭോലെ ബാബ പങ്കാളിയാണോ എന്ന് പറയാറായിട്ടില്ല. തിരക്ക് നിയന്ത്രിക്കാൻ ഭോലെ ബാബയുടെ സഹായികൾ അനുവദിച്ചില്ലെന്നും പോലീസ്. സത്സംഗം കാണാനെത്തിയ വൻ ജനക്കൂട്ടത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. പള്ളിത്തർക്കം പരിഹരിക്കാൻ നിയമനിർമ്മാണം വേണമെന്ന് യാക്കോബായ സഭ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ്. ചർച്ചയിലൂടെയുള്ള പരിഹാരത്തിന് യാക്കോബായ സഭ തയ്യാറാണെന്നും ഓർത്തഡോക്സ് വിഭാഗം ഇതിന് തയ്യാറാകുമെന്നാണ് പ്രതീക്ഷയെന്നും മെത്രാപ്പൊലീത്ത. ചർച്ചകൾക്ക് തയ്യാറെന്നും സുപ്രീം കോടതി വിധിയെ മാനിക്കുന്ന ചർച്ച് ബില്ലിനോട് എതിർപ്പില്ലെന്നും ഓർത്തഡോക്സ് സഭാ വക്താവ് ഫാദർ എബ്രഹാം കോനാട്ട്.
ചട്ടങ്ങൾ മറികടന്നെന്ന് കണ്ടെത്തിയതോടെ ഹൈക്കോടതി അയോഗ്യരാക്കിയ നാലു പേർക്കു പകരം കേരള യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് പുതിയ പ്രതിനിധികളെ നിർദ്ദേശിച്ച് ഗവർണർ. നാല് വിദ്യാർത്ഥികളെയും ഒരു ഹെഡ്മാസ്റ്ററെയും നോമിനേറ്റ് ചെയ്തു. മുമ്പ് നിർദ്ദേശിച്ചത് എ ബി വി പി പ്രവർത്തകരെ. കേന്ദ്ര സർക്കാരിന്റെ ഇ ഡി വേട്ടയ്ക്കിരയായ ഹേമന്ത് സോറൻ ജാർഖണ്ഡിന്റെ പതിമൂന്നാമത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ രാജിവെച്ച സോറൻ അഞ്ചു മാസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി കസേരയിലേക്ക് മടങ്ങിയെത്തുന്നത്. വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കാരത്തിലേക്ക്. ഈ മാസം പന്ത്രണ്ടിന് ചരക്കുമായി ആദ്യ മദർഷിപ്പ് നങ്കൂരമിടും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണമൊരുക്കും. ഇതിനുള്ള നടപടികൾക്ക് തുടക്കമായി. രാജ്യത്ത് മദർഷിപ്പ് എത്താൻ കഴിയുന്ന ഏക തുറമുഖമാണ് വിഴിഞ്ഞം പോർട്ട്.